ജീവിതത്തിൽ നൂറുകണക്കിന് സന്ദർഭങ്ങളുണ്ട്. നമ്മളെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് നൂറുകണക്കിന് സന്ദർഭങ്ങൾ, എത്രയോ മഹാന്മാരുമായിട്ടുള്ള സമ്പർക്കങ്ങളും അവരുടെ ഉപദേശങ്ങളും ഒക്കെ ഇപ്പോൾ ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അതിൽ പലപ്പോഴും പറയാറുള്ള, ഇവിടെ തന്നെ ആയിരക്കണക്കിന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒന്ന് ആവർത്തിക്കാം. ആയിരക്കണക്കിന് പ്രാവശ്യം ഇവിടെ പറഞ്ഞതാണ്, എങ്കിലും ഈ ഒരു മന്ത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറയാൻ തോന്നുകയാണ്. നമ്മളെ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതമാർഗം സന്യാസത്തിൻ്റെ മാർഗമാണ് എന്ന് തീരുമാനിക്കുന്ന ഘട്ടം. പക്ഷെ ആ തീരുമാനത്തിൽ ദൃഢത കൈവന്നിട്ടില്ല. ആ ദൃഢത കൈവരുന്ന ഘട്ടം അത്രയേ ഉള്ളൂ. അന്ന് ഡിഗ്രിക്ക് പഠിക്കുന്ന കാലമാണ്. അപ്പം നമ്മൾ ഏറ്റവും അധികം ആദരിക്കുന്ന മഹാപുരുഷനാണ് രംഗനാഥാനന്ദ സ്വാമികൾ. ഇപ്പോൾ സ്വാമിജിയുടെ പ്രഭാഷണമുണ്ട് എറണാകുളത്ത് ഭാരതീയ വിദ്യാഭവനിൽ. അവിടത്തേക്ക് പോയി പ്രഭാഷണം കേട്ടു. വളരെ അകത്ത് തട്ടുന്ന പ്രഭാഷണം. ഒന്ന് പോയി നമസ്കരിക്കണം തോന്നി. എവിടെ നമസ്കരിക്കാൻ? ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരന് എങ്ങനെയാ സ്വാമീൻ്റെ അടുത്തൊക്കെ എത്താൻ പറ്റുക? വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ് അവർ ഇവർ ആയിട്ടുള്ളവർ ചുറ്റും നിൽക്കുകയാണ്. അങ്ങോട്ട് പോകാൻ അടുക്കാൻ പറ്റില്ല. കുറേ നേരം നോക്കി നിരാശനായി മടങ്ങി. അപ്പോൾ സംഘാടകരോട് അന്വേഷിച്ചു, നാളെ സ്വാമി എവിടെ ഉണ്ടാവും? ഇപ്പോൾ രാവിലെ രവിപുരത്തുണ്ടാവും, ശാരദാ മഠത്തിൽ. രാവിലെ വെച്ച് പിടിച്ചു ശാരദാ മഠത്തിലേക്ക്. അവിടെ ചെന്നപ്പോൾ സ്വാമിജി ഉണ്ട്. ഇന്നത്തെ ശാരദാ മഠമല്ല, ആ ബിൽഡിങ് മുഴുവൻ പൊളിച്ച് പുതിയ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ പുതിയ ബിൽഡിങ്ങാണ്. ആ കാലത്തെ ബിൽഡിങ് ഒരു പഴയ വീടാണ്. പഴയ വീട് മഠത്തിന് സമർപ്പിച്ചതാണ് ഒരു കൂട്ടർ. ഇപ്പൊ സ്വാമിജി ചുറ്റും വലിയ കേമന്മാർ ഒരുപാട് നിൽക്കുന്നുണ്ട്. നമ്മളൊരു ആറോ ഏഴോ മുറിക്ക് ഇപ്പുറത്താണ്. പക്ഷെ നേർക്ക് നേർക്ക് ജനവാതിലുണ്ട്. ഇവിടുന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എങ്ങനെ പോവാൻ, എങ്ങനെ അടുക്കാൻ പറ്റും? അടുക്കാൻ പറ്റില്ല. ഒരു വിധത്തിൽ ധൈര്യം അവലംബിച്ച് അപ്പുറത്തേക്ക് പോയി, മുൻഭാഗത്തേക്ക് പോയി. പോയി ആ ചെറുപ്പക്കാരൻ നിൽക്കുന്ന കണ്ടപ്പോൾ സ്വാമിക്ക് എന്തോ ഒരു സ്നേഹമോ കൃപയോ എന്തോ തോന്നി വിളിച്ചു. അടുത്തെത്തി ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു? ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. എന്തിനാണ് പഠിക്കണത്? ബി കോമിനാണ്. ആ ആ നന്നായല്ലോ, ഇത് കഴിഞ്ഞ ഉടനെ നിനക്ക് ഇംഗ്ലീഷിലാണ്, ഞാൻ മലയാളത്തിലേക്കാക്കി പറയുന്നു എന്ന് മാത്രം.
ബി കോം കഴിഞ്ഞാൽ ഉടനെ നിനക്ക് സി എക്ക് ചേരാം, അല്ലെങ്കിൽ വേണ്ട, സി എ വേണ്ട, സി എനേക്കാൾ വളരെ ഇപ്പോൾ നല്ലത് സി എസ് ആണ്, ഇപ്പോൾ സി എസിന് ചേരാം. സി എസ് ആവുമ്പം പാസ്സായ പിറ്റേന്ന് കമ്പനി സെക്രട്ടറി ആയിട്ട് ജോലി കിട്ടും, നല്ല ശമ്പളം കിട്ടും. എന്നിട്ട് പിന്നെ സ്വാമിയുടേതായ ചമൽക്കാരമാണ്, നല്ല സുന്ദരിയായ കാണാൻ കൊള്ളാവുന്ന നല്ല മിടുക്കിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാം എന്നിട്ട് എന്നും പറഞ്ഞിട്ടൊരു നോട്ടം കണ്ണിലേക്ക്, വേറെ ഒന്നും പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ. ആൻഡ് ഇൻ the end, ആ എന്തൊക്കെയാ വാക്കുകൾ, you can marry a beautiful pretty looking cute girl എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിയുടെ ഹൃദയം അങ്ങനെ മിടിക്കുകയാണ്. മിടിക്കാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ വീട്ടിലെ ഏട്ടന്മാർ സി എസ് ആണ്, എവനെയും സി എസ് പഠിപ്പിക്കണം എന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. ഇല്ല, ഞാൻ സന്യാസമാണെന്നാണ് തൻ്റെ നിശ്ചയം. അതിന് രണ്ടിൻ്റെയും സംഘർഷമുണ്ട്. അപ്പൊ ഈ സ്വാമി ഇതൊന്നും അറിയാണ്ട് സ്വാമി എന്താ പറയണത്? സി എസ് ആ പറയണത്. ആ പക്ഷെ അവസാനം എന്നിട്ട് എന്ന് ചോദിച്ചിട്ട് ഈ കല്യാണം കഴിച്ചിട്ട് സുന്ദരിയായ cute beautiful pretty looking girl എന്ന് പറഞ്ഞിട്ടൊരു നോട്ടമാണ്, ഒന്നുമില്ല. അതൊരു ഒരു മിനിറ്റോളം നോക്കി കാണും. തീക്ഷ്ണമാണ് സ്വാമിയുടെ നോട്ടം. സ്നേഹമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് തുളഞ്ഞു കയറുന്നൊരു നോട്ടമാണ്. ചേർത്ത് പിടിച്ച് പുറത്തടിച്ചു. എന്നിട്ട് പറഞ്ഞ വാക്കുകൾ ഇതാണ്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത വാക്കാണ്. Oh my boy, within you there is fire. With fire you can cook your food, you can burn your house. Use constructively എന്ന് മാത്രം പറഞ്ഞു, വേറൊന്നുമില്ല. നിൻ്റെ ഉള്ളിൽ അഗ്നിയുണ്ട്, അഗ്നി കൊണ്ട് പാചകം ചെയ്യാം ഭക്ഷണം, അഗ്നി കൊണ്ട് താമസിക്കുന്ന വീട് കത്തിക്കുകയും ചെയ്യാം. ആലോചിച്ച് ഉപയോഗിക്കുക. പിന്നെ അവിടെ നിൽക്കാൻ വയ്യ. പിന്നെ സ്വാമിനെ നമസ്കരിക്കുകയും ചെയ്തില്ല, ഓരോറ്റ പോക്കാണ്. അന്ന് ആ സൈക്കിൾ ചവിട്ടല് വീട്ടിലേക്ക് എത്തേണ്ടതിന് പകരം നേരെ കാലടി രാമകൃഷ്ണാശ്രമത്തിലാണ് എത്തുന്നത്. സ്ഥിരം പോണത് ആശ്രമത്തിൽ, ആഴ്ചയിൽ പോണതാണ്. സൈക്കിൾ ചവിട്ടിയിട്ട് ആഴ്ചയിൽ ആശ്രമത്തിൽ പോണതാണ്.
പക്ഷെ അന്ന് നേരെ ആശ്രമത്തിൽ പോയി വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് എന്നിട്ട് രാത്രിയായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഇത് അതാണ്. സി എസ് കഴിഞ്ഞാൽ പിറ്റേന്ന് കമ്പനി സെക്രട്ടറി ആയിട്ട് ജോലി കിട്ടും, ഉറപ്പ്. ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്ന് സി എസിന് നല്ല സ്കോപ്പാണ്. വളരെ കുറച്ച് പേരേ ഉള്ളൂ സി എസ് പാസ്സായവർ, വളരെ കുറച്ച് പേരേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ ഇന്ത്യത്തെ നിയമം അനുസരിച്ച് കമ്പനി സെക്രട്ടറി സി എസ് ആയിരിക്കണം, കമ്പനിക്ക് സെക്രട്ടറി വേണം താനും. ഇപ്പോൾ ജോലിക്ക് യാതൊരു മുട്ടുമില്ല. നല്ല വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പെണ്ണിനെ കിട്ടുകയും ചെയ്യും. എന്നിട്ടാണ് പറയണത് എന്നിട്ട് അവസാനം. പിന്നെ അതിന് മറുപടി സ്വാമി പറയണില്ല. അതെ,